ശബരിമല സ്വർണപ്പാളി വിവാദത്തിൽ സംസ്ഥാനത്തെ കളക്ടറേറ്റുകളിലേക്ക് പ്രതിഷേധ മാർച്ചുമായി ബിജെപി. ഇതിന്റെ ഭാഗമായി ആലപ്പുഴ ജില്ലാ കളക്ടറേറ്റിലേക്കുള്ള ബിജെപി മാർച്ച് ശോഭാ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ശബരിമല സ്വർണപ്പാളി വിവാദത്തിൽ സംസ്ഥാനത്തെ കളക്ടറേറ്റുകളിലേക്ക് പ്രതിഷേധ മാർച്ചുമായി ബിജെപി. ഇതിന്റെ ഭാഗമായി ആലപ്പുഴ കളക്ടറേറ്റിലേക്കുള്ള ബിജെപി മാർച്ച് ശോഭാ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
മുഖ്യമന്ത്രി പിണറായി വിജയൻ വാറോല കെട്ടി ഭയപ്പെടുത്തുകയാണ്. അടങ്ങി ഒതുങ്ങി ഇരുന്നു കൊള്ളണമെന്നാണ് പറഞ്ഞത്. പണ്ട് കേരളത്തിൽ നടക്കുന്ന കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയെ കുറിച്ച് അച്യുതാനന്ദൻ പറഞ്ഞപ്പോ ആ അച്യുതാനന്ദൻ സഖാവിന് ഭരണപരിഷ്കാരം കമ്മീഷൻ കസേരയിൽ ഇരുത്തി. ഇവിടെ 51 ക്ഷേത്രങ്ങൾ കേരളത്തിലുണ്ട്. ആ 51 വിഖ്യാതമായ പ്രസിദ്ധമായ ഇഷ്ടം പോലെ സ്വത്തുവകകളുള്ള ക്ഷേത്രങ്ങളുണ്ട്. ആ ക്ഷേത്രങ്ങളിലെ മുഴുവൻ സ്വത്തുവകകളിലും ഒരു പരിശോധന ഉണ്ടാകണം.
കളക്ടറേറ്റിലേക്കുള്ള മാർച്ച് പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞിരുന്നു. പ്രവർത്തകരും പോലീസും തമ്മിൽ ചെറിയ രീതിയിൽ സംഘർഷവും നടന്നു. പ്രതിഷേധത്തിൽ സന്ദീപ് വാചസ്പതി, ബിജെപി നേതാവ് എൻ ഹരി തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Chengannur.